കടിഞ്ഞിൽ പൂവും കായും കാണുമ്പോഴീ നമ്മൾക്ക് കരളിൽ തുടിക്കുന്നീലെന്തെന്തൊരഭിമാനം. ആ അഭിമാനം ഇപ്പം നിന്റെ മുഖത്തിപ്പോൾ ഉള്ളത്.
നാട്ടിലുള്ള വീഡിയോസ് വേണം വേണമെന്ന് കുറേ പേര് കമൻറ്റ് ചെയ്യലുണ്ട്. അതുകൊണ്ടാണ് വീട്ടിൽ വന്നപ്പോൾ ചുറ്റുവട്ടത്തുള്ള വീഡിയോ ഒക്കെ ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിലെന്തെങ്കിലുമൊക്കെ കാണാനുണ്ടാവുമെന്ന് എനിക്കറിയാൻ പാടില്ല, എന്താണ് ഇതിൽ ആസ്വദിക്കാനുള്ളതെന്ന് എനിക്കറിയാൻ പാടില്ല. അപ്പോൾ അതേ പുതിയ ദിവസം പുറത്തേക്ക് ഇറങ്ങുകയാണ്. രാവിലെ ഉറങ്ങി എഴുന്നേറ്റ് കുളിച്ച് പുറത്തേക്ക് ഇറങ്ങുകയാണ്. അക്ഷയുടെ സൗണ്ട് അപ്പുറത്ത് നിന്ന് കേൾക്കുന്നുണ്ട്. എന്താ?
ഞാൻ വരുമ്പോ മാത്രം വരാറുള്ള ഒരാളാ.
ആ, ഈ പൂച്ചേനെ കാണില്ലല്ലോ.
ഞാനുണ്ടെങ്കിൽ മാത്രമേ വരുള്ളൂ. പിന്നെ പകലിവിടെ വേറെ ആരുമില്ലല്ലോ, അമ്മ ഉണ്ടാവില്ലല്ലോ.
കത്രികനെ കൊണ്ടാണ് മത്തി ക്ലീനൊക്കെ
ഇത് മീൻ മുറിക്കുന്ന കത്രിക.
അങ്ങനെയൊക്കെ ഉണ്ട്. അതെനിക്കറിയില്ലായിരുന്നു, ഞാൻ മീൻ മുറിക്കില്ലല്ലോ.
ആ പ്രസാദമൊന്നുമല്ല, ഇങ്ങനെ കൈ നീട്ടി തൊടാണ്ട് വാങ്ങിക്കാൻ അങ്ങോട്ടൊക്കെ.
ഇതെന്താ ചെയ്യണ്ടേ?
കോഴിക്കോട്.
കോഴിക്കെന്തിനാ ഇത്? അല്ല, എനക്ക് വേണമെന്നല്ല. ആ കോഴി കാത്തിരിക്കുന്ന അവിടെ. ഐസ്, ഇതെല്ലാം പുറത്തു വന്നൊക്കെ ഞാൻ തുറക്കുമ്പോഴേക്ക് ചാടിക്കളയോ? ഏയ്, ശ്ശെ, ഇത് ചാടി പുറത്തേക്ക് വരുന്നത്. ഉള്ളിപ്പോ ഉള്ളിപ്പോട പട്ടി. അത് തുറക്കുമ്പോഴേക്ക് ചാടി മേലേക്ക് വരുവാണ്. അച്ഛൻ വെച്ച വാഴ എന്ന് പറയുന്ന പോലെ അച്ഛൻ വളർത്തുന്ന കോഴികളാ. ഇറങ്ങിപ്പോ. ഇതെല്ലാം പുറത്തിയാടോടി, ഞാൻ പൊട്ടി. മീൻ കറി ഉണ്ടാക്കാനാ? നീ എന്തുണ്ടാക്കാനാ പോണേ?
മീൻകറി.
ഓ, അക്ഷയുടെ മീൻ കറി ഇവിടെ തയ്യാറായിക്കൊണ്ടിരിക്കുന്നുണ്ട്.
കൂടുതൽ കറി വേണം.
അത് മത്തി എവിടെ?
ഇതാണ് മത്തി.
ഓ, അത് മത്തിയാണല്ലേ, സോറി. അങ്ങനെ തേങ്ങയിട്ടരച്ച മത്തിക്കറിക്ക് ശേഷം അക്ഷയ അവതരിപ്പിക്കുന്നു ആവോലി ഫ്രൈ. അങ്ങനെ കുറേ നേരത്തെ എൻ്റെ മേൽനോട്ടത്തിലൂടെ ഇന്ന് ഉച്ചക്കത്തേക്കുള്ള മീൻകറിയും മീൻ പൊരിച്ചതും ഒക്കെ സെറ്റായി. ഞാനിനി ഒന്ന് sreekandapuram ത്തൊക്കെ പോയിട്ട് കറങ്ങി തിരിച്ചിട്ട് വരാം കേട്ടാ.
എന്തോ എങ്ങനെ? ഓ ശരിയാ, മേൽനോട്ടമുണ്ടല്ലോ, നോക്കിന്നല്ലേ.
sreekandapuram ത്തേക്ക് പോകുന്ന വഴിക്ക് ഞാൻ മടമ്പെന്ന് പറയുന്ന നമ്മുടെ തൊട്ടടുത്തുള്ള ടൗണിൽ വന്നു. അപ്പോൾ ഇവിടെ നമ്മുടെ സ്കൂളൊക്കെ ഉണ്ട്. സ്കൂളിൽ വിട്ടിരിക്കുന്ന ഒരു സമയമാണ് കണ്ട. ഓയ്, ഇതാര്? കഴിഞ്ഞാ ക്ലാസ്? കഴിഞ്ഞാ ക്ലാസ് അല്ല, പരീക്ഷയല്ലേ? ഉച്ചക്കത്തെ ഗ്യാപ്പിന് സ്കൂൾ വിട്ടിട്ട് എല്ലാവരും കടയിൽ ഐസൊക്കെ വാങ്ങാൻ വന്നേക്കാ. നമ്മളും പോകാറുണ്ടായിരുന്നില്ല ഇതുപോലെ. മടമ്പം ടൗണായത്. ഒരു ഇന്റർനാഷണൽ പണി കിട്ടിയിട്ടുണ്ടായിരുന്നു വരുമ്പം. അതായത് ഞാൻ qatar ഇൽ നിന്ന് ഇങ്ങോട്ട് വരുന്ന സമയത്ത് എൻ്റെ ATM സംഭവങ്ങളൊക്കെ എടുക്കാൻ മറന്നുപോയി. അതായത് അക്ഷയ ബർത്ത്ഡേക്ക് ഒരു പുതിയ പേഴ്സ് ഗിഫ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ. അപ്പൊ എൻ്റെ പഴയ പേഴ്സിലുള്ള സംഗതികളിൽ qatar ഇലെ സാധനങ്ങൾ മാത്രം പുതിയതിലേക്ക് മാറ്റി, ഇന്ത്യൻ സാധനങ്ങളൊക്കെ പഴയതിൽ തന്നെ കീപ്പ് ചെയ്ത്. അപ്പൊ പുതിയ പേഴ്സ് മാത്രം എടുത്തിട്ട് വന്നു. അപ്പോൾ എൻ്റെ ഡോക്യുമെന്റ്സ് ഒക്കെ അവിടെ ആയിപ്പോയി. ATM ഇല്ല. പിന്നെ ഫോൺ ഇപ്പൊ കഴിഞ്ഞ ദിവസം ചേഞ്ച് ചെയ്തപ്പോഴേക്ക് ഗൂഗിൾ പേ പോയി. അങ്ങനെ എല്ലാം കൊണ്ടും പൈസ ഇല്ലാണ്ട് നിൽക്കുകയായിരുന്നു. അപ്പൊ ഫെഡറൽ ബാങ്കിൽ പോയിട്ട് അവിടെ നിന്ന് അപ്പോൾ അവർ പൈസ എടുത്ത് തന്നു.
sreekandapuram ജംഗ്ഷനിൽ ഒരു ഗാന്ധി പ്രതിമ വന്നിട്ടുണ്ട് പുതുതായിട്ട്. ആസ് ഓൾവേസ് ബസ് സ്റ്റാൻഡിൽ ജസ്റ്റ് ഇതേ വന്നിട്ടുണ്ട്. മൊത്തത്തിൽ അലങ്കരിച്ചിട്ടുണ്ട്. എന്തോ പാട്ടി പരിപാടി ഉണ്ടായിരുന്നു തോന്നുന്നു. അക്ഷയ വളരെ ഉത്തരവാദിത്തോടുകൂടി നമ്മുടെ ഈസ്റ്റ് വാങ്ങാൻ വിട്ടതാ. അന്നേരം എന്നെ ഓടി വന്നിട്ടൊരു ചേച്ചി കണ്ടിട്ടുണ്ട്. പേരെന്താ?
പ്രിയ.
ആ, ചെമ്പന്തൊട്ടിക്കാരിയാണെന്ന് പറഞ്ഞു. വീഡിയോ ഒക്കെ കാണുന്നതെന്ന് പറഞ്ഞു.
ആ, സ്ഥിരം വീഡിയോ കാണുന്നുണ്ട്.
സന്തോഷം. ബസ്സിൽ നിന്ന് ഇറങ്ങി ഓടി വന്നാന്ന് പറഞ്ഞു.
ഒരു വീഡിയോ ഞാൻ ഇതുവരെ മടക്കിയിട്ടില്ല, സത്യം പറയാമല്ലോ.
ഓ സന്തോഷം. അപ്പൊ കാണാം, പോയിട്ട് വാ, ബസ് മിസ്സാക്കണ്ട.
ഓക്കെ ഓക്കെ ഓക്കെ. ആ ബിസിനസ് ആയി വരാം.
ശരി ശരി. അപ്പൊ ബൈ ബൈ, പോയിട്ട് വാ. മൂപ്പരൊന്ന് കാണണം. നിങ്ങളുടെ ഒച്ച കേട്ടിട്ട് ഞാനിങ്ങനെ നോക്കുക.
എല്ലാ മോനെ ഇപ്പൊ മക്കളും ആഹാ
ഇത് നിങ്ങളെ കണ്ടപ്പോ ഒരു ഹായ് പറയാൻ വന്നതാ ഞാൻ. നമ്മുടെ സ്വന്തം ആളാ, പുള്ളിക്കാരനെ കണ്ടപ്പോ ഇങ്ങ് വന്നതാ. നടക്കട്ടെ അപ്പൊ.
വീഡിയോ ആണ്.
വേണ്ട വേണ്ടപ്പ വേണ്ട.
അങ്ങനെ ഇപ്പം ഭയങ്കര
നിങ്ങളൊച്ച കേട്ട് ഞാൻ ആ ചേച്ചിനെ ബൈ പറയാൻ വന്നപ്പോ നിങ്ങളോട്
പിന്നെ ഞാൻ പിന്നെ ഒരു കട ഉദ്ഘാടനം ചെയ്ത്, അത് നിങ്ങളോട് ഞാൻ പറഞ്ഞിട്ടുണ്ടാവും.
ഏടാ ഓ അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്.
ലൈറ്റ് കട. ആ ഞാൻ ഉദ്ഘാടനം ചെയ്ത് എന്നെ വിളിച്ചാ, നിങ്ങളെ സഹായത്തോടെ എന്നെ വിളിച്ചതാണ്, വേറെ ഒന്നും വിളിച്ചില്ല.
അമ്പ അടിപൊളി.
ഇത് നമ്മള് സെഞ്ചുറി പീടിന്റെ അപ്പുറം ഇല്ലേ,
ഞാൻ കണ്ടിന്, ഞാൻ അതിന്റെ ആ വീഡിയോ കണ്ടിന്.
ഞാനാണ് എന്നെ വിളിച്ചു നിങ്ങ.
ആ എനിക്ക് റഷീദ് അയച്ചു തന്നിന് വന്നത്.
ആ അത് നിങ്ങളെ കാരണത്തിനാണ് ഉദ്ഘാടനം എനിക്ക് കിട്ടിയത്, വേറെ കിട്ടുന്നില്ല.
ആ ഓ സന്തോഷം സന്തോഷം. എന്തായാലും നിങ്ങൾ താരമായതിൽ എനിക്ക് സന്തോഷം.
ആയിട്ട് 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 ആയില്ല, നിങ്ങളെ കൈവിടില്ലല്ലോ. ചായ വേണ നീ എപ്പോൾ ഗൾഫിൽ നിന്ന് വന്നേ?
വേണ്ട വേണ്ട വേണ്ട. ഞാൻ മിനിഞ്ഞാന്ന്.
ഞാൻ അവർ പറഞ്ഞു, മാസം പറഞ്ഞു വരുന്നുണ്ട്, ഇപ്പം വരും, വന്നിട്ട് നമുക്ക് കാണാം എന്നെല്ലാം പറഞ്ഞു.
ആ ആ ആ
ഞാൻ ഇപ്പം ജുമാക്ക് പോയപാട് നിസ്കരിച്ച പാടപാട് വന്നതാ.
അപ്പൊ ചോറ് ആ ചുമ്മാ കഴിഞ്ഞ പാടുള്ള സമയമാണ്.
പിന്നെ സ്വന്തം തന്നെ ഉണ്ടാക്കുന്നത്. പിന്നെ ഇപ്പം ഭയങ്കര ബുദ്ധിമുട്ടായി, ഭാര്യ മരിച്ചോണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്, വിഷമമാണ്.
അത് കുഴപ്പമില്ല. നിങ്ങൾ പണ്ട് മുതലേ പോരാളിയല്ലേ, നിങ്ങൾ വളർന്നു വന്നത് അങ്ങനെയല്ലേ.
അല്ല എന്നാലും ഭയങ്കര ഇത് ഇപ്പൊ പെട്ടെന്ന് പോയല്ലേ, ഒരു മാസമല്ലേ ആയിട്ടില്ലേ പോയിട്ടില്ലേ, ഭയങ്കര വിഷമാന്നേ.
ആ അതെ അതെ, അതിനെ വിഷമം ഉണ്ടാവും. നടക്കട്ടെ. ഞാനിങ്ങനെ അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് ഇങ്ങനെ നടക്കുക. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യമാണ് എൻ്റെ നാട്ടിൽ വന്നു കഴിഞ്ഞാൽ വേറെ എവിടെയും പോകാണ്ട് sreekandapuram ടൗണിലൂടെ ഇങ്ങനെ മുണ്ടലിലെടുത്ത് നടക്കുക എന്നുള്ളത്. ആ ഹായ്, എന്തല്ല, നടക്കട്ടെ നടക്കട്ടെ. ഞാൻ ചുമ്മാ വീഡിയോ എടുത്തതാ, അപ്പൊ കറക്റ്റ് ഒരാൾ പെട്ടതാ. എല്ലാരും ഇങ്ങനെ തലയാക്കുന്നുണ്ട്. അത് തന്നെ ഒരു വലിയ കാര്യമാണ്. നമ്മൾ വളർന്ന ടൗൺ അല്ലേ, അപ്പോൾ ചുറ്റുവട്ടത്തുള്ള ആളുകളൊക്കെ വീഡിയോ ഒക്കെ കാണുന്ന ആൾക്കാരാണ്. കുറേ പേര്, എല്ലാവരും ഒരു ഓൾമോസ്റ്റ് എല്ലാവരും ചിരിക്കുന്നുണ്ട്. കുറേ പേര് വന്നിട്ട് വർത്താനം പറയുന്നുണ്ട്. അതെല്ലാം വീഡിയോയിൽ എടുത്തിട്ട് കാണിക്കണം എന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. പക്ഷെ അതൊരു എനിക്ക് ചളിപ്പ്. അങ്ങനെ പൊക്കോണ്ടിരിക്കുക. നല്ല രസമാണിത് ഈ നടപ്പ്. ഇതല്ലാണ്ട് ഞാൻ നാട്ടിൽ വന്നു കഴിഞ്ഞാൽ വേറെ എവിടെയും പോലും ഇല്ല. ഈ sreekandapuram പിന്നെ വീടും നാടും ചുറ്റുവട്ടത്തൊക്കെ ആയിട്ട് കുറച്ച് ദിവസം കറങ്ങി നടന്നിട്ട് പോകുന്നതാണ് ഏറ്റവും രസമുള്ള കാര്യം എന്നെ സംബന്ധിച്ചിടത്തോളം. ഇപ്പൊ ഇങ്ങനെ എടുത്തോണ്ടിരിക്കുമ്പോൾ തന്നെ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ കുറേ പേര് നോക്കുന്നുണ്ട്. പക്ഷെ അതൊരു ചളിപ്പില്ലാണ് അങ്ങോട്ട് ചെയ്യാന്നുള്ളതേ ഉള്ളൂ. ആ ഒരു KSRTC വരുന്ന നോക്ക്. ഞാൻ അങ്ങനെ തിരിച്ച് വീട്ടിലേക്ക് പൊക്കോണ്ടിരിക്ക. മാനത്തെ മുല്ലയ്ക്കും ഇന്നല്ലേ കല്യാണം.
മേരിഗിരി ഇംഗ്ലീഷ് മീഡിയം സ്കൂളാണ് ഇത് ആ കാണുന്നത്. ഒരുപാട് കുട്ടികളും പാരൻസിനൊക്കെ പുറത്തുള്ള ആളുകൾക്കൊക്കെ ഞങ്ങളുടെ നാട് അറിയാൻ സാധ്യതയുള്ളത് ഈ ഒരു സ്കൂൾ കാരണമായിരിക്കും. കാരണം പല സ്ഥലങ്ങളിൽ നിന്നുള്ള കുട്ടികൾ ഇവിടെ വന്ന് പഠിക്കുന്നുണ്ട്. എത്തി. How are you?
I am fine, my dear.
ഏടി പോയിട്ടില്ലേ? വിദേശ യാത്രകളൊന്നും നടത്തിയില്ലേ? ഞങ്ങളെ വെല്ലുമ്മയാണ്.
എന്നാന്നടാ?
വെല്ലുമ്മ റിട്ടയർ ആയതിനു ശേഷം ഫ്രീക്ക് മോഡിലേക്ക് മാറി. ഇപ്പൊ ട്രാവലിംഗ് ഒക്കെയാണ് ഹോബി. എന്റെ വിസിറ്റിംഗ് കാർഡ് വാങ്ങാൻ പോയത്. ആദ്യത്തെ വിസിറ്റിംഗ് കാർഡ് നിങ്ങൾക്ക് തന്നെ വെച്ചോ. അങ്ങനെ അനുഗ്രഹത്തോടെ വാങ്ങുന്നു വേണ്ട. ഞാൻ വെറുതെ ഇവിടുത്തെ പ്രിന്റ് ചെയ്യാൻ കൊടുത്തതാ, അത് എടുക്കാൻ പോയതാ.
നല്ലതന്നെ, ഓക്കെ.
sreekandapuram ത്ത് പോയി വന്നപ്പോഴേക്ക് ഇവിടെ സെറ്റപ്പായി.
മതിയാ?
ആ മതി. ഇതെന്താ ക്യാബേജ് പേരാ? സോറി, ക്യാരറ്റ് പയറല്ലേ? സോറി സോറി, ക്ഷമിക്കൂ. സോറി ശക്തിമാൻ.
ചുവന്ന കളറ് അല്ലെങ്കിൽ ഓറഞ്ച് കളറ് കണ്ടിട്ട്.
ക്യാബേജിന് ഏതാണ്ട് കളറിലുണ്ടാവുക അല്ല അല്ലേ? ക്ഷമിക്കൂ. വീണ്ടും ഒരു ചോദ്യം.
നിങ്ങൾക്ക് ഇന്നലത്തെ സാമ്പാർ വേണോ?
വേണ്ട, ഇന്നലത്തെ സംഭവം
Are you interested in ഇന്നലത്തെ സാമ്പാർ?
ഇല്ല.
നോ.
എനിക്ക് മത്തി പൊരിച്ചതായിരുന്നു ഞാൻ ആഗ്രഹിച്ചത്. ആ മതി. I expected that. ഓ, ഐക്കൂറ പൊരിച്ചത്,
കുറല്ല പോലെ
ആവോലി പൊരിച്ചത്.
വേണ്ടേ?
ഇത് മതി, ഈ പീസ് മതി. ഇതെന്താ?
പച്ചടി.
പച്ചടി ഉള്ള സ്ഥലത്തിട്ട്
മീനും പച്ചടിയും കൂടെ അടുത്തടുത്ത് നിൽക്കുന്നതുകൊണ്ടുള്ളൊരു
ഇത്രയേ ഉള്ളൂ. തീർന്നാ?
പപ്പടം വേണോ?
അതെന്താ? qatar ഇൽ സക്സസ് ആയ ഉണ്ണിയപ്പം മേക്കിങ്ങിന് ശേഷം ഇന്ത്യയിൽ ഞങ്ങൾ ബ്രാഞ്ച് ആരംഭിച്ചിരിക്കുകയാണ്. ഞാനിപ്പോൾ അടുക്കളയിൽ വന്നപ്പോഴേക്ക് ഇവിടെ ഉണ്ണിയപ്പം ഉണ്ടാക്കുകയാണ് അക്ഷയുടെ വക.
നിങ്ങളെ ബിൽഡപ്പ് കേൾക്കുമ്പോ മനുഷ്യന് ടെൻഷനാ. ഇതെങ്ങാനും പൊട്ടിപ്പാളീസായി കഴിഞ്ഞാ.
ഇത് വീഡിയോ കാണുന്ന ആൾക്കാർക്ക് ടേസ്റ്റ് അറിയില്ലല്ലോ. നമുക്ക് വാവ് സൂപ്പർ എന്ന് പറഞ്ഞിട്ട് കഴിക്കാം.
ശരി ശരി. എന്തതിനൊരു ചരിവ്.
ഇതിനാണ് എന്നോട് ഈസ്റ്റ് വാങ്ങാൻ പറഞ്ഞത് അല്ലേ? അല്ല അല്ലേ, ഇതിനല്ലേ
സൂര്യേട്ടന് സുഖല്ലേ? ഇതിനെന്തിനാണോ വേസ്റ്റ്?
ഉണ്ണിയപ്പം? അപ്പൊ അല്ലേ? ഇപ്പൊ ഉണ്ണിയപ്പം പ്രിപ്പയർ ആയിക്കൊണ്ടിരിക്കുന്നു. ഞാൻ സിനിമ കാണാൻ പോകുന്നു.
നിങ്ങളാണ് ഈ ചെരുപ്പ് ഇവിടെ ഇട്ടത്?
ആ അതെ.
അമ്മ ഇന്ന് രാവിലെ കൂടി ചോദിച്ചു, അമ്മ അതെല്ലാം തുടച്ചു വെച്ചിട്ട് ആരാ അവിടെ ചെരുപ്പ് അഴിച്ചു വിടുന്നത്?
അയ്യോ, അവിടെ ചെരുപ്പിടാൻ പാടില്ല സ്ഥലാ.
ഇവിടെ ചെരുപ്പിടാൻ പാടില്ല, അവിടെയൊക്കെ ഇടണം കേട്ടോ.
അച്ഛനതാ അവിടുന്ന് കിളക്കുന്നത്. ഞാനും പോയിട്ട് കിളക്കട്ടെ.
നാക്കോണ്ട് ഇത്രയും കാലം കളച്ചില്ലേ, ശരിക്കും കൈക്കോട്ട് വെച്ച് കള.
കളിച്ചു നോക്കട്ടെ. ഞാൻ കുറേ കാലം ഞാൻ കളിച്ചിട്ട്.
കൃത്യമായിട്ട് അപ്ഡേറ്റ് കൊടുക്കും. നിങ്ങൾക്ക് നിങ്ങൾ എത്ര നേരം കളച്ചു എന്നുള്ള കൃത്യമായ അപ്ഡേറ്റ് കൊടുത്തുകൊണ്ടായിരിക്കും ഞാൻ വീഡിയോ എടുക്കുക.
അത്
അത് സമ്മതമാണോ?
ഞാൻ കുറേ കാലമായി കളിച്ചിട്ട്. അപ്പൊ അച്ഛൻ ഞാനൊന്ന് കളിച്ചു നോക്കട്ടെ.
നോക്കണ്ട,
അല്ല നോക്കാൻ, വെറുതെ നോക്കാൻ, നോക്കാൻ മാത്രം.
വേണ്ട, നോക്കണ്ട, വേണ്ട, നേരെ എടുക്കും, കളിച്ചാൽ മതി.
ഇല്ല, ഒരു 2-3 കള. ഇത് മൊത്തം നിങ്ങൾ കളിച്ചിട്ടതാ?
നിന്റെ ബെല്ലിട്ട് വേറെ കളിക്കാൻ
എടീ
ഇവിടെ ഇല്ല, അങ്ങോട്ട് പോകണം.
ആ ഒഴിവാക്കി വെച്ചിരിക്കുന്ന പോർഷൻ മാത്രം ഞാൻ കളക്കും.
achan മോൻ കിളയ്ക്കുമെന്നുള്ള പ്രതീക്ഷയോടുകൂടെ സ്ഥലമൊക്കെ വൃത്തിയാക്കിയിടുന്നുണ്ട്.
പണ്ടത്തെ എന്റെ ടച്ച് വിട്ടുപോയി സത്യത്തില്.
പറയുന്നത് കേട്ടാ വിചാരിക്കും സൂര്യചേട്ടൻ ഇവിടെ ഡെയിലി രാവിലെ എണീറ്റ് കളക്കലായിരുന്നു.
തിരിച്ചു പോകണം, കയ്യും കാലൊക്കെ ബാക്കി അവിടെ തന്നെ വേണം.
രാവിലെ എണീറ്റ് കളക്കലായിരുന്നു പണിയെന്ന് വിചാരിക്കും സൂര്യചേട്ടൻ്റെ ഡയലോഗ് കേട്ടാ.
നേരത്തെ കൊമ്പിരുന്ന് മുട്ട കൊമ്പ് മുട്ടിയാൽ തിരിച്ചു വരും.
ഒരു കൊമ്പുള്ള വെറുതെ
ആടയിലൂടെ അതിലെ മുട്ടിയാൽ തിരിച്ചു വരും ഇങ്ങോട്ട്.
ആ പണ്ടത്തെ ഒന്നും വലിയ ടാസ്ക് ഒന്നുമില്ല.
നനഞ്ഞ മണ്ണ് കളക്കുന്ന വലിയ ടാസ്ക് ഒന്നല്ല സൂര്യചേട്ടാ.
കറക്റ്റ് അല്ല ഞാൻ കൊത്തുന്ന സ്ഥലങ്ങളൊക്കെ എക്സാക്ട് പൊസിഷൻ അല്ലേ.
പിന്നെ ഗംഭീരല്ലേ?
പണ്ട് ഞാൻ കയ്യില്
അതെ, ആ കയ്യില് റിങ്ങൊക്കെ അഴിച്ചെന്നേ.
ആടെ നോക്കി, ആടെ നോക്കി.
മൊത്തം തഴമ്പൊക്കെ ആയിട്ടാണ് ഞാൻ പണ്ട് പോവാ.
ഇതിപ്പോ സ്വർണം തേഞ്ഞ് തീരാനുള്ള ലക്ഷണമാണ്.
നേരെ നോക്കണം, അങ്ങോട്ട് പോകുമ്പോൾ അങ്ങനെ കൊമ്പ് മുട്ടി, ചെറിയൊരു കൊമ്പ് മുട്ടിയാൽ മതി.
അതല്ല, എനിക്ക് കൃത്യ അളവുണ്ട്. ഞാൻ പണ്ട് മുതലേ കളിച്ച് പരിചയമുള്ളതാ.
ആ നീ പണ്ട് മുതലേ കളിക്കാരനാണ്, പക്ഷെ കളിക്കുന്ന ആയുധം നാവാന്ന് മാത്രം.
അതന്നെയാണ് അച്ഛാ ഞാനും പറഞ്ഞത്.
എടാ അങ്ങനെ കളിച്ച് മാത്രം ഇട്ടാ പോരാ, ഒരു 3-4 കള കളിക്കുമ്പോൾ തട്ടണം, ഒരു തട്ട് തട്ട് നോക്ക്, ആടെ തട്ടി നോക്ക്.
അച്ഛാ ഭയങ്കര കളക്കലായിരുന്നു.
ഇങ്ങനെ ആക്കണമെന്നല്ലേ?
ആ അങ്ങനെ ഒരു 2-3 തട്ട് തട്ടിയിട്ട് അങ്ങ് തട്ട് തട്ടി ലെവലാക്ക്. അതാണ് കള എന്ന് പറഞ്ഞാൽ. പിന്നെ മാത്രമല്ല 1.5 മീറ്റർ ദൂരേക്കല്ല കിടക്കുക, പരമാവധി അടുത്തേക്ക് എന്ന് പറഞ്ഞാൽ കൈക്കോട്ട് അടുത്ത് വേണം. അടുത്ത് വേണമെങ്കിൽ ഫോഴ്സ് കിട്ടും കൈക്കോട്ടിന്. കൈക്കോട്ട് നീളം പോയാൽ ഉറപ്പുണ്ടാവില്ല, മണ്ണിലേക്ക് ബലം കിട്ടൂല. അതാ വിളിക്കുന്ന.
ഞാനൊന്ന് പരീക്ഷണാടിസ്ഥാനത്തിൽ ചെയ്തു എന്നേ ഉള്ളൂ, നിങ്ങൾ സീരിയസ് ആക്കണ്ട.
ആയിക്കോട്ടെ, ഓ ആയിക്കോട്ടെ.
വെള്ളം വേണോ? സോഡ?
അത്രക്കുള്ള അങ്ങനെ പെട്ടെന്ന് ക്ഷീണിക്കുന്നത്. ഞാൻ അവിടെ ഒന്നുമില്ലെങ്കിൽ ഞാൻ ജിമ്മിന് വന്നാ.
എന്നിട്ട് എന്താണ് ഇങ്ങനെ പട്ടി കതയ്ക്കുന്ന പോലെ കതയ്ക്കുന്നത്? എന്നോടുള്ള വാശിക്ക് കൊത്തണ്ട, ഞാനൊരു സത്യം പറഞ്ഞതേ ഉള്ളൂ.
കർഷകനാണ് എല്ലാത്തിൻ്റെയും കാതല്.
ആയിക്കോട്ടെ.
വൈലോപ്പള്ളി പണ്ട് പാടിയിട്ടുണ്ട്, ഇത്തിരി മണ്ണിൽ താനേ കിളച്ച് വിയർത്തൊരു വിത്ത് പാകുമ്പോൾ, പേർത്തും ആ തടം നനയ്ക്കുമ്പോൾ, പച്ചയാം രക്തം മുറ്റിപ്പടരും ദലച്ചാർത്തിൽ പറ്റിയ പുഴുക്കളെ പിടിച്ചു കളയുമ്പോൾ, കടിഞ്ഞിൽ പൂവും കായും കാണുമ്പോഴീ നമ്മൾക്ക് കരളിൽ തുടിക്കുന്നീൽ എന്തെന്തൊരഭിമാനം. ആ അഭിമാനം ഇപ്പം നിന്റെ മുഖത്തിപ്പോൾ ഉള്ളത്.
ഓ അതായിരുന്നല്ലേ.
അതായിരുന്നല്ലേ.
അയ്യോ അച്ഛാ, അറിഞ്ഞില്ല. അഭിമാനിക്കും മോനെ. അതെ, ഈ കിളച്ച ഭാഗത്തന്നെ വീണ്ടും വീണ്ടും കിളക്കുന്നതിന് ഉദ്ദേശം എന്താ?
കഴിഞ്ഞു, ഇനി കിളക്കാൻ സ്ഥലമില്ല,
ഇതാ അപ്പുറത്തൊരു പറമ്പുണ്ട്.
മതി. As of now, I am very happy. After a long time, I recall my previous experiences. Very happy to be a part of this Kalakals. Bye bye.
കലക്കൽസ് അല്ലേ, കിളക്കൽസ്.
വീടിന്റെ താഴത്തെ വയലിന്റെ അവസ്ഥയൊന്ന് കാണാൻ വന്നതാ. ഓ, അവിടെ നോക്കിയേ, കർണാടകന്റെ അധ്വാനം നോക്കിയേ. രാവിലെ ഇന്നലെ കാവിന് വേണ്ടിയിട്ട് അധ്വാനം, ഇന്ന് സ്വന്തം അധ്വാനം. മൊത്തത്തിൽ അധ്വാനിയായിട്ടുള്ള കർണാടകനെ കണ്ടു. പച്ചക്കറി വയലിങ്ങനെ പച്ച വിരിച്ച് നിൽക്കുകയാണ്. എൻ്റെ ഡ്രോണൊക്കെ എടുക്കാൻ മറന്നു. ഇനി അതുണ്ടെങ്കിൽ നല്ല വിഷ്വലൊക്കെ എടുക്കായിരുന്നു. എല്ലാ വർഷത്തിലൊരു വിള മാത്രമേ നടക്കാറുള്ളൂ, അതിപ്പോൾ ഈ ഒരു സമയത്താണ് നടക്കുന്നത്. എന്തായാലും ഇവിടം വരെ വന്നതല്ലേ. ഓരോ തവണത്തെയും നമ്മുടെ കഥാപാത്രങ്ങളിലൊന്നായിട്ട് വരുന്നതാണ് കുളം. കുളം ആ ഇപ്പം വെള്ളമുണ്ടല്ലോ, അത്യാവശ്യം വെള്ളമുള്ള അവസ്ഥയല്ല. എടാ നാണുണ്ടാടാ നിനക്ക്? ഇവൻ നിന്റെ സ്കൂൾ ബാഗാണ് അമ്മേനെ കൊണ്ട് എടുപ്പിച്ച് നടക്കുന്നത്. നീ അംഗൻവാടിക്ക് പഠിക്കുന്ന കുട്ടിയാ. നീ എന്താ പഠിക്കുന്ന? പ്ലസ് 2 ആ? പ്ലസ് 2 അല്ലേ പഠിക്കുന്നേ? എടി ഇത് നോക്കിയേ, അംഗൻവാടിയിൽ കുട്ടീനെ കൂട്ടാൻ പോലെ ബാഗൊക്കെ എടുത്തിട്ട് വരുന്ന പോലെ പ്ലസ് 2കാരനെ കൂട്ടിയിട്ട് വരുന്ന നല്ല മോനാ. ഞാൻ അന്നെല്ലാം കണ്ടുപിടിക്കും. ഞാൻ അച്ഛനെ കിളക്കാൻ സഹായിച്ചിട്ട് തളർന്നിട്ടിരിക്കുക. ആ ഫുള്ള് ഇതാ ഈ ഏരിയ മൊത്തം ഞാൻ കളിച്ച് പഠിപ്പാക്കിയിട്ട്.
കളിച്ചാൽ തീർത്തു.
ആ ഇപ്പൊ ബാക്കി അച്ഛന് വേറെ ഒന്നും പണിയില്ലാത്തോണ്ട് കിടക്കുന്നതാ അല്ലേ?
അതെ അതെ.
ഇതാണ് അച്ഛാ നാവ് കൊണ്ട് കിളക്കല്, നാവ് കൊണ്ട് കിളക്കൽ.
പച്ചയാം രക്തം മുറ്റിപ്പടരും ദലച്ചാർത്തിൽ പറ്റിയ പുഴുക്കളെ പിടിച്ചു കളയുമ്പോൾ, കടിഞ്ഞിൽ പൂവും കായും കാണുമ്പോഴീ നമ്മൾക്ക് കരളിൽ തുടിക്കുന്നീൽ എന്തെന്തൊരഭിമാനം. ആ അഭിമാനം ഇപ്പൊ നിന്റെ മുഖത്തിപ്പോൾ ഉള്ളത്.
ഓ, അതായിരുന്നല്ലേ.
അതാണല്ലേ.